മരണസമയത്ത് അദ്ദേഹത്തിന്റെ ആത്മനിർവിശേഷമായ സൂക്ഷ്മഹൃദയത്തിൽ നിഴലിച്ച രൂപം മാനിന്റേതായിരുന്നതിനാൽ ഒരു മാനായി തന്നെ അദ്ദേഹം ഉടനെ ജനിച്ചു. പൂർവകർമാർജിതമായ പുണ്യം കൊണ്ട് ആ മാനിന് മുജ്ജന്മത്തിലെ അനുഭവങ്ങൾ ഓർമ്മ വന്നു. മൃഗസംഗമം കൊണ്ട് താൻ മൃഗമായി പിറന്നു. ഇനിയും ഇങ്ങനെയൊരു ഹരിണമായി പിറക്കാൻ പാടില്ല എന്നുള്ള ചിന്തയോടെ അദ്ദേഹം തന്റെ സ്വവർഗമായ മാൻകൂട്ടത്തെ വിട്ടുപിരിഞ്ഞ് ഏകനായി സഞ്ചരിച്ചു. അങ്ങനെ യാത്ര ചെയ്യുന്ന വേളയിൽ പുലഹ മഹർഷിയുടെ ആശ്രമം കണ്ടു. അതിന്റെ വാതിലിന് സമീപം ചെന്ന് നിന്നു. കാഴ്ചയിൽ നല്ല ഇണക്കമുള്ള ഒരു മാനാണെന്ന് തോന്നിയതിനാൽ പുലഹൻ അതിനെ ആശ്രമമൃഗമായി സ്വീകരിച്ചു. ഏതാനും നാളത്തെ പുണ്യാശ്രമ സഹവാസം കൊണ്ട് ഭരതന് തന്റെ മാൻജന്മം അവസാനിപ്പിക്കണമെന്നുള്ള ആശ ജനിച്ചു. അതിന്റെ ഫലമായി ഒരു ദിവസം ഗംഗാനദിയിൽ ചാടി തന്റെ മൃഗശരീരം അദ്ദേഹം പരിത്യജിച്ചു. പുനരപി ജനനം പുനരപി മരണം എന്ന ജന്മരഹസ്യ തത്വമനുസരിച്ച് ഭരതൻ വീണ്ടും ജനിച്ചു. ജനിച്ചത് ഒരു ബ്രാഹ്മണകുമാരനായിട്ടാണ്. ഗൃഹനാഥനായ വിപ്രന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. രണ്ടാം ഭാര്യയായ ബ്രാഹ്മണ സ്ത്രീ ഒരാൺകുട്ടിയെയും പെൺകുട്ടിയെയും ഇരട്ട പ്രസവിച്ചതിൽ ആൺകുട്ടിയായിരുന്നു ഭരതൻ. ബ്രാഹ്മണന്റെ പ്രഥമ പത്നിയിൽ അദ്ദേഹത്തിന് 9 പുത്രന്മാർ വേറെയുമുണ്ടായിരുന്നു. ജനിച്ചപ്പോൾ മുതൽ ഭരതനായ കുമാരൻ മൗനമാചരിച്ചു. ആരോടുമൊന്നും മിണ്ടുകയില്ല, തന്നെത്താൻ ഒന്നും പറയുകയുമില്ല. വെറും ഒരു മൂകനായിട്ടാണ് എല്ലാവരും അവനെ കരുതിയത്. തന്റെ ഭാഷണം കൊണ്ട് മറ്റുള്ളവരുമായി സംഘബന്ധം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ ബാലൻ ജനനം മുതൽക്ക് തന്നെ മൗനവ്രതമാചരിച്ചത്. പുത്രൻ മൂകനാണെങ്കിലും അവന്റെ ജാതകർമ്മങ്ങൾ പിതാവ് യഥാവിധി നിർവഹിച്ചു. കുട്ടിയുടെ മൂകത മാറുവാനും ബുദ്ധി ഉണരുവാനും വേണ്ടി താതനായ ഭൂസുരൻ പല സൽക്കർമ്മങ്ങളും വഴിപാടുകളും നടത്തി. ഫലമൊന്നുമുണ്ടായില്ല. ഉപനയനം കഴിഞ്ഞ് 4 വർഷം ജപഹോമാദികർമ്മ മന്ത്രങ്ങളും ഗായത്രിയും വേദീയരായ മഹാബ്രാഹ്മണാചാര്യന്മാർ അവന് ഓതിക്കൊടുത്തു. എന്നിട്ടും ഒരക്ഷരം പോലും ഉച്ചരിക്കുവാൻ അവന് കഴിഞ്ഞില്ല. ആ ബാലൻ പ്രജ്ഞയില്ലാത്തവനാണോ, മൂകനാണോ, ബധിരനാണോ, ജളനാണോ, മൃതശരീരമാണോ എന്ന് ആർക്കും ഒന്നും തീർത്തു പറയാൻ കഴിഞ്ഞില്ല. ആ കാലത്തിനിടയിൽ അവന്റെ ജനകനും കാലഗതിയടഞ്ഞു. അവനെയും സഹോദരിയെയും പ്രഥമ പത്നിയുടെയും മക്കളുടെയും ചുമതലയിൽ ഏൽപ്പിച്ചിട്ട് മാതാവും പിതാവിന്റെ പിറകെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്തു.
നിരാലംബനായി തീർന്ന ആ ബാലനോട് ആർക്കും അനുകമ്പയോ സ്നേഹമോ ഇല്ലാതെയായി. വെറും പോഴനും ജളനുമാണെന്ന് ധരിച്ചുകൊണ്ട് ജ്യേഷ്ഠന്മാർ അവന് ആഹാരം പോലും കൊടുക്കാതെയായി. അതിന് അവൻ ആരോടും പരിഭവമോ പിണക്കമോ കാണിച്ചില്ല. ആരെങ്കിലും എന്തെങ്കിലും വേല ചെയ്യാൻ പറഞ്ഞാൽ മടി കൂടാതെ അവൻ അത് ചെയ്യും. അതിന് പ്രതിഫലമായി അല്പം ഭക്ഷണം കൊടുത്താൽ അത് വാങ്ങിക്കഴിക്കും. അതൃപ്തി കാണിക്കാറില്ല. തൃപ്തിയുടെയോ അതൃപ്തിയുടെയോ ഭാവം അവന്റെ മുഖത്തുദിക്കാറില്ല. കൊടുക്കുന്ന ഭക്ഷണം കൂടുതലായാൽ പിന്നത്തേക്കായി അവൻ കരുതി വയ്ക്കാറില്ല. കുറഞ്ഞു പോയാൽ പരിഭവവുമില്ല. വേല ചെയ്തിട്ട് ആരും ഒന്നും കൊടുത്തില്ലെങ്കിൽ അതിനും അവന് പരാതിയില്ല. ചെവിയും നാക്കുമില്ലാത്ത ഒരു പൊട്ടൻ, ബുദ്ധിയും ബോധവുമില്ലാത്ത ഒരു കഴുത. ഇതായിരുന്നു ജനങ്ങൾ അവന് നൽകിയ പേര്. ജ്യേഷ്ഠന്മാർ എല്ലാവരും കൂടി ആലോചിച്ച് അവന് ഒരു ജോലി കൊടുത്തു. അവരുടെ ധാന്യവയലിൽ ഒരു മാടം കെട്ടി വിളവ് കാവലിനായി അവനെ ആ മാടത്തിൽ പാർപ്പിച്ചു. ദിവസത്തിൽ ഒരു നേരം കുറച്ച് ആഹാരം കൊണ്ടുവന്ന് കൊടുക്കും, അത്ര തന്നെ. ഏകനായി രാവും പകലും ഭയങ്കര തണുപ്പും സഹിച്ചുകൊണ്ട് അവൻ ആ മാടത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. അവൻ അവിടെ കാവലിനായി ചെന്നത് മുതൽ ധാന്യവില വർദ്ധിച്ചു. കള്ളന്മാരുടെയും നാൽക്കാലികളുടെയും ഉപദ്രവങ്ങളും തീരെ ഇല്ലാതെയായി. അക്കാലത്ത് ആ നാട്ടിൽ ദുഷ്ടനായ ഒരു ശൂദ്ര രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മക്കളില്ലാതിരുന്നതിനാൽ ഭദ്രകാളിക്ക് ഒരു നരബലി നടത്തിയാൽ സന്താനമുണ്ടാകുമെന്ന് ജ്യോത്സ്യന്മാർ ഗണിച്ചു. പ്രവചനം ചെയ്തത് അനുസരിച്ച് നരബലിക്ക് സമ്മതമുള്ള ഒരാളെ തേടിപ്പിടിക്കാൻ വേണ്ടി രാജസേവകന്മാർ അങ്ങുമിങ്ങും നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയിരിക്കുന്ന അവസരത്തിലാണ് പാടം കാവൽക്കാരനായ ആ പാവത്താൻ ഊമയെ അവർ കണ്ടുമുട്ടിയത്. ചോരയും നീരുമുള്ള ലക്ഷണമൊത്ത ഒരു യുവാവ്. ഊമയാണെങ്കിലെന്ത്, പിടിച്ചുകൊണ്ടുപോയാൽ ചോദിക്കാനും പരാതിപ്പെടാനും ആരും വരികയില്ല. നരബലിക്ക് യോജിച്ചവനുമാണ്. ഈ വിധം ചിന്തിച്ച് ധൈര്യത്തോടെ അവർ കയറുകൊണ്ട് അവനെ ബന്ധിച്ച് രാജസന്നിധിയിൽ ഹാജരാക്കി. അരജൻ അവനോട് പലതും ചോദിച്ചു. മറുപടിയൊന്നുമില്ല. മുഖത്ത് യാതൊരു ഭാവഭേദവുമില്ല. പൂജകൻ വന്ന് അവനെ പരിശോധിച്ചു. കൊള്ളാമെന്ന് അഭിപ്രായപ്പെട്ടു. നരബലിക്ക് വേണ്ടി അനുജനെ രാജകിങ്കരന്മാർ പിടിച്ചുകെട്ടി കൊണ്ടുപോയി എന്ന് ജ്യേഷ്ഠന്മാർ കേട്ടപ്പോൾ ആ ഉപദ്രവം തീർന്നു കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് അവർ സന്തോഷിച്ചു. രാജധാനിയിലുള്ള ഭദ്രകാളി കോവിലിൽ നരബലിക്ക് വട്ടം കൂട്ടലുകൾ ആരംഭിച്ചു. പന്തലുകളും പീഠങ്ങളും സജ്ജമായി. ബലിക്കുള്ള ദിവസവും സമാഗതമായി. അത് കാണുവാനായി ആളുകളും ധാരാളം വന്നുകൂടി. ബലിയാളായ യുവാവിനെ കുളിപ്പിച്ച് കളഭം ചാർത്തി മുഖത്ത് കുങ്കുമം വാരിപ്പൂശി ശുഭ്രവസ്ത്രങ്ങളും ചെത്തിമാലകളും അണിയിച്ച് ആഘോഷത്തോടെ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. വാദ്യമേളങ്ങൾ മുഴങ്ങിക്കൊണ്ടിരുന്നു. രക്തപുഷ്പങ്ങൾ നിർലോഭം വർഷിക്കപ്പെട്ടു.
അനവധി മന്ത്രങ്ങൾ ഉരുക്കഴിച്ചതിനു ശേഷം പൂജകൻ അവനെ ബലിപീഠത്തിൽ കയറ്റി നിർത്തി. അപ്പോഴും അവന്റെ മുഖത്ത് യാതൊരു ഭാവഭേദവുമുണ്ടായില്ല. രാജാവും ബലിപീഠത്തിന് സമീപം വന്നു നിലയുറപ്പിച്ചു. കുഴൽവിളിയും ശംഖനാദവും ആകാശം ഭേദിക്കുമാറ് മുഖരിതമായി. കാളിമന്ത്രങ്ങളും ഓങ്കാര പ്രണവമന്ത്രങ്ങളും ഉച്ചത്തിൽ ഉരുവിട്ടുകൊണ്ട് പൂജാരി അവന്റെ കഴുത്തറക്കാനായി വാളുയർത്തി ഓങ്ങി. നിമിഷങ്ങൾക്കകം ആ പാവത്തിന്റെ തല കഴുത്തറ്റ് നിലത്തു വീഴും. അത്ഭുതം! ആ സമയം സാക്ഷാൽ ഭദ്രകാളി തന്നെ അലറിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ട് ആ ദുഷ്ട നരപതിയുടെയും പൂജകന്റെയും ശിരസുകൾ തന്റെ കൊടുവാളിനാൽ അറുത്തുമുറിച്ച് താഴത്തിട്ടു. ഇതെല്ലാം കണ്ടിട്ടും മൂകനായ ബ്രാഹ്മണ യുവാവിന് തെല്ലും ഭയമോ ഭാവവ്യത്യാസമോ ഉണ്ടായില്ല. അവൻ ആ ബലിപീഠത്തിൽ തന്നെ നിൽക്കുകയാണ്. രാജാവിന്റെയും പൂജാരിയുടെയും ഉടലുകളും തലകളും ചോരയിൽ കുളിച്ച് നിലത്ത് കിടപ്പുണ്ട്. കാണികളെല്ലാം പേടിച്ചോടിക്കഴിഞ്ഞിരിക്കുന്നു. ദേവിയും മറഞ്ഞിരിക്കുന്നു. ഒന്നുമറിയാത്ത മട്ടിൽ ആ യുവാവ് അവിടെ നിന്നും തിരിച്ചു പോന്നു. തന്റെ മാടത്തിൽ കയറി ഇരിപ്പായി. ഒന്ന് രണ്ട് ദിവസത്തേക്ക് അവൻ ആഹാരമൊന്നും കഴിച്ചില്ല. പിന്നീട് അയൽപക്കത്തുകാർക്ക് കരുണ തോന്നി വല്ലപ്പോഴും കുറച്ചാഹാരം അവന് കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെയും നാളുകൾ ഏതാനും കഴിഞ്ഞു. സിന്ധുരാജാവായ രഹുഗണൻ തന്റെ ഗുരുഭൂതനായ കപിലാചാര്യനെ കാണുവാനായി പല്ലക്കിൽ യാത്ര തിരിച്ചിരിക്കുകയാണ്. കുറച്ചു ദൂരം പോന്നപ്പോൾ പല്ലക്കു ചുമട്ടുകാരിൽ ഒരാൾക്ക് എന്തോ അസുഖം നേരിട്ടതിനാൽ വീണ്ടും ചുമക്കാൻ അയാൾ അശക്തനായി തീർന്നു. അതിനു പകരം ഒരാളെ വേണമല്ലോ എന്ന് വിചാരിച്ച് രാജസേവകന്മാർ നാലുപാടും തിരഞ്ഞപ്പോൾ ആ മാടത്തിൽ ഒരു പാവപ്പെട്ട യുവാവ് ഇരിക്കുന്നതായി കണ്ട് അവർ അവന്റെ അടുത്ത് ചെന്ന് പല്ലക്ക് ചുമക്കാമോ എന്ന് ചോദിച്ചു. അവനൊന്നും മറുപടിയുരച്ചില്ല. മൗനം സമ്മതമാണെന്ന് കരുതി അവർ ഉടൻ തന്നെ അവനെയും പിടിച്ചുകൊണ്ട് വന്ന് പല്ലക്കിന്റെ തണ്ട് അവന്റെ തോളിൽ വച്ചു കൊടുത്തു. അവൻ അതിൽ എതിർപ്പോ വെറുപ്പോ പ്രകടിപ്പിച്ചില്ല. മറ്റുള്ളവരോടൊപ്പം അവനും ആന്തോളവും ചുമന്നുകൊണ്ട് നടന്നു നീങ്ങി. പല്ലക്കിൽ സുഖമായി ചാരിയിരുന്നുകൊണ്ട് യാത്ര ചെയ്യുന്ന പാർത്ഥിപന് ഭാരം ചുമക്കുന്ന പാവപ്പെട്ടവന്റെ ദുരിതവേദനകൾ അറിയാൻ കഴിയുന്നില്ല. അദ്ദേഹം പുതിയതായി വന്ന ചുമട്ടുകാരനെ നോക്കി അധികാരത്തോടെ ആജ്ഞാപിച്ചു. എടാ കഴുതേ, വേഗം നടക്ക്. ഇങ്ങനെയാണോടാ രാജാക്കന്മാരുടെ പല്ലക്ക് ചുമക്കുന്നത്? ഒച്ചിഴയുന്നത് പോലെ നടന്നാൽ ചാട്ടവാറുകൊണ്ട് നിന്റെ പുറം തല്ലിപ്പൊളിക്കും, പറഞ്ഞേക്കാം. ഉടനെ തണ്ട് താഴെ വച്ചിട്ട് ഭരതനായ ആ ഭൂസുര യുവാവ് ഭൂപതിയോടായി പറഞ്ഞു. അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായി സംസാരിക്കുകയാണ്. ഹേ മന്നവശിഖാമണേ, സർവോന്നതനാണെന്ന് ഭാവിക്കുന്ന അങ്ങും പാവപ്പെട്ട ഏഴയും തുല്യരാണെന്ന് അങ്ങ് ധരിക്കൂ. അഹങ്കാരം കൊണ്ട് അങ്ങേക്കത് കാണാൻ കഴിയുന്നില്ല. രാജാവിനെ സൃഷ്ടിക്കുന്ന കൈ തന്നെയാണ് യാചകനെയും സൃഷ്ടിക്കുന്നത്. ദൈവത്തിന് രാജാവിന്റെ കൊട്ടാരം നിസ്സാരവും ദരിദ്രന്റെ പുൽമാടം ശ്രേഷ്ഠവുമാണ്. അങ്ങ് ദിവ്യനായ കപില മഹർഷിയുടെ ശിഷ്യനാണെന്ന് ഭാവിക്കുന്നു. അദ്ദേഹത്തിൽ നിന്നും അങ്ങ് പഠിച്ചത് ഇതാണോ?
അങ്ങയുടെ ഗുരുഭൂതനായ കപിലാചാര്യരുടെ മാതുലൻ പ്രിയവ്രതനാണ് എൻ്റെ വംശപിതാവ്. അതും അങ്ങ് ധരിച്ചുകൊള്ളുക. ഈ ലോകം നശ്വരമാണ്, ഇത് ശാശ്വതമാണെന്ന് അങ്ങ് കരുതുന്നു. അതിൽ നിന്നാണ് അങ്ങയുടെ അഹങ്കാരമുണർന്നത്. അവൻ്റെ തത്വപരമായ ഭാഷണം കേട്ടപ്പോൾ അവനീന്ദ്രൻ അത്ഭുതപ്പെട്ടു. അവൻ സാധാരണക്കാരനല്ലെന്നും ഈശ്വരമഹിമ അറിഞ്ഞിട്ടുള്ള ഒരു ഭക്തോത്തമനാണെന്നും അദ്ദേഹം ഗ്രഹിച്ചു. തൽക്ഷണം തന്നെ അദ്ദേഹം ആന്തോളികയിൽ നിന്നും താഴെയിറങ്ങി ആ ചുമട്ടുകാരനെ വന്ദിച്ച് തനിക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്നപേക്ഷിച്ചു. അതനുസരിച്ച് ഭരതനായ ആ അന്തണ യുവാവ് ലോകോത്തരങ്ങളായ തത്വവിശേഷങ്ങളെയും മുക്തിപ്രദങ്ങളായ ആത്മജ്ഞാന മാർഗങ്ങളെയും സിന്ധുരാജന് ഉപദേശിച്ചു. അതിൻ്റെ ഫലമായി അദ്ദേഹം സർവവും പരിത്യജിച്ച് തപസ്സനുഷ്ഠിച്ച് മുക്തിപദം പ്രാപിച്ചു. ഭരതനും തൻ്റെ പ്രാരാബ്ധ കർമ്മങ്ങൾ അവസാനിപ്പിച്ച് മഹർഷീശ്വരന്മാരാണെങ്കിലും അവതാരപുരുഷനാണെങ്കിലും പ്രാരാബ്ധ ക്ലേശം അനുഭവിച്ചേ കഴിയൂ. നിസ്സംഗനായി പൂർവ്വജന്മാർജിതമായ തപശക്തിയാൽ സന്യാസിയായി ലോകോപകാരാർത്ഥം അജ്ഞന്മാർക്ക് വിജ്ഞാന പീയൂഷം പകർന്നുകൊടുത്ത് അവസാനം ജന്മമരണ വിമുക്തനായി വിഷ്ണുപദം പ്രാപിച്ചു. എട്ടാം അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്.